ഏകദിന ദേശീയ സെമിനാർ സംഘടിപ്പിച്ചു കൊല്ലം ശ്രീനാരായണ കോളേജ് പൊളിറ്റിക്കൽ സയൻസ് ഡിപ്പാർട്ട്മെന്റും ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പൊളിറ്റിക്കൽ അഡ്മിനിസ്ട്രേഷനും സംയുക്തമായാണ് ദേശീയ സെമിനാർ സംഘടിപ്പിച്ചത് എസ് എൻ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ മനോജ് സെമിനാർ ഉദ്ഘാടനം ചെയ്തു സുസ്ഥിരവും സമാധാനപൂർണവുമായ അന്തർദേശീയ വ്യവസ്ഥയ്ക്ക് വേണ്ടി അന്വേഷണം എന്നതായിരുന്നു വിഷയം കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ മനോജ് സെമിനാർ ഉദ്ഘാടനം ചെയ്തു Peace and only because of that peace, their living standards are high, health conditions are high, knowledge of our citizens are high. When there is a conflict between nations, it will definitely disturb the national economy and living standards. So, that should be avoided. And this seminar will give some valuable information regarding. ഡോക്ടർ വിവേകാനന്ദൻ പ്രബന്ധാവതരണം നടത്തി പ്രൊഫസർ ജി രാധാകൃഷ്ണൻ കുറിപ്പ് സെമിനാറിൽ അധ്യക്ഷത വഹിച്ചു ഡോക്ടർ ബി ഡി രാധാകൃഷ്ണൻ ഡോക്ടർ ആർച്ച അരുൺ എന്നിവർ സംസാരിച്ചു പ്രോഗ്രാം കോർഡിനേറ്റർ ഡോക്ടർ പ്രീത ജി എസ് നന്ദി രേഖപ്പെടുത്തി ന്യൂസ് ബ്യൂറോ കൊല്ലം